നേന്ത്രപ്പഴമൊക്കെ ബാക്കി വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു ചായക്കടിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചായക്കടി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ കപ്പ് വെള്ളവും കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്തിട്ട് നമുക്കിത് മെൽട്ടാക്കിയിട്ട് ശർക്കര പാനി റെഡിയാക്കിയിട്ട് എടുക്കാം. ശർക്കര നന്നായിട്ട് മെൽട്ടായിട്ട് വന്നാൽ അതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ശർക്കരയും തേങ്ങയും നന്നായിട്ടൊന്ന് വിളയിച്ചിട്ടെടുക്കാം. തേങ്ങ ഇതുപോലെ നല്ലൊരു കളറായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോകണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ റെഡി ആയിട്ട് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴം മിക്സിയിലിട്ടിട്ട് നമുക്ക് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് ഇതേപോലെ അരച്ചെടുക്കാൻ വേണ്ടി പറ്റും.
അതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും അത് ഫുള്ളായിട്ട് ചേർത്തിട്ടില്ല കേട്ടോ. ഒരു മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ. അധികം ടൈറ്റും അല്ല, എന്നാൽ അധികം ലൂസും അല്ല, അത് ഒരു മീഡിയം പാകത്തിലെല്ലാം നമ്മളിത് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇത്രയും അരിപ്പൊടി ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരേപോലത്തെ രണ്ട് ബോളാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നമുക്കിതാ ഇതേപോലത്തെ വാഴയില രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട്
രണ്ട് വാഴയിലയിലും ഇതുപോലെ ഒരേപോലെ പരത്തി കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമുക്ക് ഒരെണ്ണത്തിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ സൈഡിലെല്ലാം ചെറിയൊരു ഭാഗം വിട്ടിട്ട് നടുവിലായിട്ട് ഇങ്ങനെ ഒരേപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ ഫില്ലിംഗ് എല്ലാം ഇതേപോലെ ലെവലാക്കിയതിന് ശേഷം നമ്മൾ അടുത്തത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് സൈഡെല്ലാം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ഷേപ്പാക്കിയിട്ട് കൊടുക്കാം. നമ്മൾ കൈവച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കുമ്പോൾ തന്നെ നല്ല ഷേപ്പായിട്ട് വരും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ തട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ ഇത് കുക്കായിട്ട് വരും. അപ്പോൾ പത്ത് മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. റെഡി ആയിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ചാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളിയാണ്. നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇത്. നമുക്ക് ചായക്കടിയായിട്ട് മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.